Idukky ജില്ലയിലെ ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിൽ ഭൂരിപക്ഷവും തമിഴരാണ് താമസിക്കുന്നത്. ഇവരിൽ 90% പേരും Idukki ജില്ലയെ തമിഴ്നാടിനോട് ചേർക്കണമെന്ന അഭിപ്രായക്കാരാണെന്ന് റിപ്പോർട്ട് പറയുന്നു. മൂന്നാർ, ദേവികുളം ഭാഗങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഭൂമി പതിച്ചു നൽകുമ്പോൾ അത് ലഭിക്കുന്നത് തമിഴർക്ക് മാത്രമാണ്. ദേവികുളം, കച്ചേരി സെറ്റിൽമെന്റ്, അന്തോണിയാർ കോളനി, കുട്ടിയാവാലി എന്നിവിടങ്ങളിലാണ് ഈ പ്രശ്നമുള്ളത്. ഭാവിയിൽ ഭൂമി പതിച്ചു നൽകുമ്പോൾ തമിഴർക്ക് മാത്രമായി നൽകാതെ ഭൂമിയില്ലാത്ത മലയാളികൾക്ക് കൂടി ഭൂമി നൽകി തമിഴ് മലയാളി അനുപാതം നിലനിർത്തണമെന്ന അഭിപ്രായം പൊതുജനങ്ങൾക്കിടയിൽ ശക്തമാണെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. മൂന്നാർ ടൗണിൽ ടാക്സി സ്റ്റാൻഡിനോട് ചേർന്ന് അടിമാലി ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പിലാണ് ദേവികുളം, ഉടുമ്പൻചോല, മുല്ലപ്പെരിയാർ തുടങ്ങിയ സ്ഥലങ്ങൾ തമിഴരുടേതാണെന്നും ഇവ കേരളത്തിന് ദാനമായി ലഭിച്ചതാണെന്നുമുള്ള തരത്തിൽ പോസ്റ്റർ പ്രചരണമുണ്ടായത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട്ടിൽ ഒരു ദിവസം 1 ലക്ഷം പേർ സമരത്തിൽ പങ്കെടുത്തതുപോലെ ഇടുക്കിയെ തമിഴ്നാടിനോട് ചേർക്കണമെന്നാവശ്യപ്പെട്ട് തമിഴർ രംഗത്തിറങ്ങുമെന്ന മുന്നറിയിപ്പും പോസ്റ്ററിലുണ്ടായിരുന്നു. ചെന്നീരവൻ എന്ന പ്രസിദ്ധീകരണത്തിലെ പേജാണ് പോസ്റ്ററായി അവിടെ പതിച്ചിരുന്നത്. ഈ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു വിശദമായ അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയത്. VV Arun, Thiruvananthapuram, India Vision.